സിദ്ധരാമയ്യയ്ക്ക് കുത്തിക്കൊടുത്ത ബാംഗ്ലൂരിലെയും കർണാടകത്തിലെയും മലയാളികൾക്ക് എട്ടിന്റെ പണി. ബാംഗ്ലൂർ മലയാളികൾക്ക് ഇനി പണി ഇല്ലാതാകും. ജോലിക്ക് 100% പ്രാദേശിക സംവരണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് കർണാടക കോൺഗ്രസ് സർക്കാർ. ഇത് മലയാളികൾക്കടക്കം വൻ തിരിച്ചടിയായി മാറുകയാണ്. നമുക്കറിയാം, മലയാളികളുടെ ഏറ്റവും വലിയ ജോബ് സിറ്റി തന്നെയാണ് ഇന്ത്യയിൽ ബാംഗ്ലൂർ എന്നത്. ഇവിടെ നിന്നുമാണ്, അതായത് കർണാടകയിൽ നിന്നുമാണ് ഇപ്പോൾ അന്യദേശക്കാരെ ആട്ടിപ്പായിക്കാൻ കർണാടക സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് മണ്ണിന്റെ മക്കൾ വാദമുയർത്തി സ്വകാര്യ മേഖലയിൽ തദ്ദേശീയർക്ക് 100% ജോലി സംവരണം ഉറപ്പുവരുത്തുന്ന ബില്ലിന് കർണാടക സർക്കാർ അംഗീകാരം നൽകിക്കഴിഞ്ഞു. തിങ്കളാഴ്ച ചേർന്ന സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്. കർണാടക സംസ്ഥാന തൊഴിൽ ബില്ല് 2024 വ്യാഴാഴ്ച നിയമസഭയിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് സൂചന. അതായത് മലയാളികൾക്കുൾപ്പെടെ ദോഷകരമായി ബാധിക്കുന്ന ഒരു ബില്ല് തന്നെയാണ് വരാൻ പോകുന്നത്. ഈ ബില്ലിലെ വ്യവസ്ഥകളടക്കം മലയാളിയെ ഏറെ ബാധിക്കും. അതായത് ഗ്രൂപ്പ് സി ഡി ക്ലാസ് ജോലികൾക്ക് കർണാടക സ്വദേശികളെ മാത്രമേ നിയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ് പ്രധാനമായുള്ള ശുപാർശ. മാത്രമല്ല, പിയൂൺ, സ്വീപ്പർ മുതലായ ജോലികളാണ് ഗ്രൂപ്പ് സി ഡി വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തുന്നത്. അതിനൊപ്പം തന്നെ മാനേജ്മെന്റ് ജോലികളിൽ 50%-വും നോൺ മാനേജ്മെന്റിൽ 75%-വും കന്നഡക്കാരെ നിയമിക്കുമെന്ന് തന്നെയാണ് വ്യവസ്ഥയുള്ളത്. ഇതാണ് മലയാളികൾക്ക് കടുത്ത തിരിച്ചടിയാകാൻ പോകുന്നതും. അതുമാത്രമല്ല, സംവരണ വിഭാഗത്തെ ബില്ലിൽ കൃത്യമായി തന്നെ നിർവചിക്കുന്നുണ്ട്. അതായത് കർണാടകയിൽ ജനിച്ച് 15 വർഷമായി സംസ്ഥാനത്ത് സ്ഥിര താമസമാക്കിയ വ്യക്തിയാകണം, കന്നഡ ഭാഷ എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം, ഇങ്ങനെ തുടങ്ങി നിരവധി നിർവചനങ്ങൾ തന്നെയാണ് ഈ ബില്ലിൽ പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസ് സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ വ്യാവസായിക പ്രമുഖരടക്കം ഈ സംഭവത്തിൽ രംഗത്ത് വന്നിരിക്കുന്നു. അതായത് ഇവരുടെ പ്രതിഷേധത്തെ തുടർന്ന് ബില്ലിലെ വ്യവസ്ഥകൾ ഉയർത്തിക്കാട്ടി സിദ്ധരാമയ്യ എക്സിൽ പങ്കുവച്ച പോസ്റ്റ് വരെ നീക്കം ചെയ്തു എന്ന് തന്നെയാണ് വിവരങ്ങൾ. ബയോകോൺ ചെയർപേഴ്സൺ കിരൺ മജുംദാർ ഷായാണ് തീരുമാനത്തോട് ആദ്യം പ്രതികരിച്ചത്. മാനേജ്മെന്റിന്റെ ജോലികളിലടക്കം സംവരണം ഏർപ്പെടുത്തുന്നത് ടെക് വ്യവസായത്തിന് ദോഷം ചെയ്യുമെന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. ഫാസിസ്റ്റ് നടപടിയാണ് കോൺഗ്രസ് സർക്കാരിന്റേതെന്ന് മണിപ്പാൽ ഗ്രൂപ്പ് ചെയർമാൻ മോഹൻദാസ് പൈ വിശേഷിപ്പിച്ചു. ബാംഗ്ലൂരിലെ ടെക് മേഖലയിൽ നല്ലൊരു ശതമാനവും മലയാളികളാണ് ജോലി ചെയ്യുന്നത്, പ്രത്യേകിച്ചും മലബാർ മേഖലയിൽ നിന്നുള്ളവർ. ബില്ല് നിയമമാകുന്നതോടെ സാമൂഹ്യമായും സാമ്പത്തികമായും വൻ തിരിച്ചടിയാണ് ഈ മേഖല നേരിടാൻ പോകുന്നത്. അതേസമയം ഇതിനു മുൻപ് കർണാടകയിൽ താമസിക്കുന്ന എല്ലാവരും കന്നഡ മാത്രം സംസാരിക്കുന്നവരായിരിക്കണം എന്നുള്ളത് സുപ്രധാന ഉത്തരവ് തന്നെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇറക്കിയിരുന്നു. കർണാടകയിൽ താമസിക്കുന്നവർ എല്ലാവരും കന്നഡ സംസാരിക്കാൻ തീരുമാനം എടുക്കണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മാത്രമല്ല, കന്നഡ അല്ലാതെ മറ്റൊരു ഭാഷയും സംസാരിക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കാനും കർണാടകയിൽ താമസിക്കുന്ന ആളോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ട സംഭവം സോഷ്യൽ മീഡിയയിൽ ഏറെ വിവാദമായിരുന്നു. അതിന് പിന്നാലെയാണ് തദ്ദേശീയർക്ക് ജോലി സംവരണം അനുവദിച്ചുകൊണ്ടുള്ള ഒരു ബില്ല് പാസ്സാക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതോടെ തന്നെ മലയാളികളും മറ്റു നാട്ടുകാരെല്ലാവരും തന്നെ ബാംഗ്ലൂരിൽ അല്ലെങ്കിൽ കർണാടകയിൽ ജോലി കിട്ടാതെ അലയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുമെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. News desk Karma News.